നടക്കുന്തോറും തെളിയും വഴികൾ. ഈ യൂണിറ്റിൻ്റെ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഇതിൻ്റെ ഉള്ളടക്കം എന്ന് പറയുന്നത് യാത്രയാണ്. മനുഷ്യൻ നിരന്തരം യാത്രയിലാണ്. എന്തിനൊക്കെ വേണ്ടിയാണ് ഈ യാത്ര ചെയ്യുന്നത്? ഒരുപക്ഷെ സാഹസികത ഇഷ്ടപ്പെടുന്നത് കൊണ്ടാവാം, അല്ലെങ്കിൽ അന്വേഷണങ്ങൾ ഇഷ്ടപ്പെടുന്നത് കൊണ്ടാവാം, അല്ലെങ്കിൽ സഞ്ചരിക്കുമ്പോഴുണ്ടാവുന്ന കൗതുകം കൊണ്ടാവാം, അറിവിന് വേണ്ടിയാവാം, ജീവിത അന്വേഷണത്തിന് വേണ്ടിയാവാം. അപ്പോൾ ഇങ്ങനെ ഒത്തിരി കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ യാത്ര ചെയ്യുന്നത് അല്ലേ? അപ്പോൾ ഈ യാത്ര എന്ന് പറയുന്നത് അല്ലെങ്കിൽ യാത്രയോടുള്ള കൗതുകം പ്രാചീന കാലം മുതൽക്ക് തന്നെ മനുഷ്യനുണ്ട്. മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ യാത്രയിലൂടെ ഒത്തിരി കാര്യങ്ങൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. എന്തൊക്കെയാണത്? അറിവ് കിട്ടും, അനുഭവങ്ങൾ കിട്ടും. എന്തൊക്കെ അറിവാണ് കിട്ടുന്നത്? വൈവിധ്യം നിറഞ്ഞ പ്രകൃതിയെ മനസ്സിലാക്കാൻ പറ്റും, വ്യത്യസ്ത മനുഷ്യരെ മനസ്സിലാക്കാൻ പറ്റും, അവരുടെ ഭാഷ മനസ്സിലാക്കാൻ പറ്റും, ചരിത്രങ്ങൾ മനസ്സിലാക്കാൻ പറ്റും, സംസ്കാരം മനസ്സിലാക്കാൻ പറ്റും. ഈ സംസ്കാരം എന്ന് പറയുന്നത് ഈ ഭാഷ, വേഷം തുടങ്ങിയിട്ടുള്ള എല്ലാം ഉൾപ്പെടുന്നതാണ്. അത്തരത്തിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഈ യാത്രകളിലൂടെ ലഭിക്കുന്നുണ്ട്. അങ്ങനെ ഈ പ്രാചീന കാലം മുതലുള്ള യാത്രയോടുള്ള ഈ അഭിരുചി മനുഷ്യനെ ഇന്ന് എവിടെ എത്തിച്ചു? ആകാശം വരെ എത്തിച്ചു അല്ലേ? ഓരോ യാത്രകളും നമ്മുടെ വഴികൾ തെളിയിക്കുന്നതാണ്. എന്ന് വെച്ചാൽ എന്താണ്? നമുക്ക് യൂണിറ്റിൻ്റെ തുടക്കത്തിലേക്ക് തന്നെ വരാം. ഓരോ യാത്രയിലൂടെയും മനുഷ്യരിലുണ്ടാകുന്ന മൂല്യങ്ങൾ, അവരിലെ മാറ്റങ്ങൾ, മനോഭാവങ്ങൾ എല്ലാം ഈ വരികളിലൂടെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. നമുക്ക് യാത്രയിലൂടെ കിട്ടുന്ന ഓരോ അനുഭവങ്ങളും അറിവുകളും മുന്നോട്ടുള്ള ജീവിത വഴികളിൽ സ്വയം തിരിച്ചറിയാനുള്ള ഒരു വെളിച്ചമായി മാറുന്നു എന്നതാണ് ഈ തലക്കെട്ടിൻ്റെ ആശയം. അപ്പോൾ ഈ യൂണിറ്റിൻ്റെ പ്രവേശകമായിട്ട് കൊടുത്തിട്ടുള്ളത് സുജാത ദേവിയുടെ ഒരു കത്താണ്. ഒരു ഹിമാലയൻ യാത്രയ്ക്കൊടുവിൽ സുജാത ദേവി തൻ്റെ ചേച്ചിയും കവയത്രിയുമായിട്ടുള്ള sugathakumariക്ക് എഴുതിയിട്ടുള്ള ഒരു കത്ത്. രണ്ടു മാസം നീണ്ട യാത്രയിലെ വ്യത്യസ്തമായ അനുഭവങ്ങളും അവയിലൂടെ അറിഞ്ഞ ജീവിത പാഠങ്ങളും ഈ കത്തിലൂടെ അവതരിപ്പിക്കുന്നുണ്ട്. നമുക്കതൊന്ന് നോക്കാം. പ്രിയപ്പെട്ട ചേച്ചി, എത്ര നാളായി ഞാനിങ്ങ് പോന്നിട്ട്? രണ്ടു മാസം. ഇത്ര നാൾ തനിച്ച് വീട്ടിൽ നിന്ന് മാറി നിന്നിട്ടേയില്ല. ഈ യാത്ര എല്ലാ അർത്ഥത്തിലും എനിക്കൊരു ഹിമാലയൻ യാത്രയായിരുന്നു. പന്ത്രണ്ട് വർഷക്കാലത്തെ സാധാരണ ജീവിതത്തിൽ നിന്നും നേടുന്നതിലത്രയധികം അനുഭവ പാഠങ്ങൾ രണ്ടു മാസത്തെ യാത്രയിൽ നിന്ന് ഞാൻ പഠിച്ചു. കഴിഞ്ഞ തീർത്ഥാടനവും ഈ പഠനാടനവും കൂടെ ജീവിതത്തിൻ്റെ എത്ര മുഖങ്ങൾ എനിക്ക് കാണിച്ചു തന്നു. ഇക്കോളജിയേക്കാളും സോഷ്യോളജിയേക്കാളും പരുക്കൻ ജീവിത പാഠങ്ങളാണ് ഞാൻ നന്നായി പഠിച്ചതെന്ന് തോന്നുന്നു. വഴിവക്കിലെ പെട്ടിക്കടയിൽ നിന്നും ഭക്ഷണം കഴിക്കാൻ, പീടികത്തിണ്ണയിലും ചായക്കടയിലും അന്തിയുറങ്ങാൻ, അപരിചിതരുടെ സൈക്കിളിൻ്റെ പിന്നിലും ലോറിയിലുമൊക്കെ കയറി യാത്ര ചെയ്യാൻ, റിസർവേഷൻ ഇല്ലാത്ത ട്രെയിനിൽ ഇടനാഴിയിൽ പെട്ടിയിൽ കുത്തിയിരുന്നുറങ്ങാൻ, രോഗങ്ങളെ ചെറുക്കാൻ, സ്വന്തം ഭാരം സ്വയം ചുമക്കാൻ, മര്യാദക്കാരോടും മര്യാദയില്ലാത്തവരോടും പെരുമാറാൻ, സ്വയം സൂക്ഷിക്കാൻ, തനിച്ചിരിക്കാൻ പോരെ, മറ്റൊരാളാവാൻ, ഇത്രയൊക്കെ പോരെ, ഒക്കെ പ്രായോഗിക ജീവിത പാഠങ്ങൾ. കാടിനുള്ളിലെ ജീവിതത്തിൻ്റെ താളമൊന്നു വേറെ. അത് സുഖകരമായ അനുഭൂതിയാണ്. കാടും മലയും പുഴയും കൂടെ തന്നതൊക്കെ പറയാൻ വാക്കില്ല. ആ ഐന്ദ്രിയാനുഭൂതികൾ ഉള്ളിൽ വിറഞ്ഞു വിങ്ങുന്നത് എന്നെങ്കിലും ഇറ്റു കവിതയായെങ്കിൽ ഞാൻ ധന്യയായി. അന്യരായ മനുഷ്യരുമായി ഇടപഴകിയപ്പോൾ അവരുടെയൊക്കെ ജീവിതാനുഭവങ്ങൾ എൻ്റേതായി മാറിയതുപോലെ. കണ്ണീരും നോവും ചിരിയും കലർന്ന ആ കഥകൾ എന്നെ സാഡർ ആൻഡ് വൈസർ ആക്കുമോ എന്നറിഞ്ഞില്ല. എന്തായാലും നിധികുംഭങ്ങളാണ് ഹിമാലയം തന്നതൊക്കെ. ഈ യാത്ര ഒരു തുടക്കം മാത്രമാണെന്ന് ഞാൻ കരുതുന്നു. അറിവിൻ്റെയും അനുഭൂതിയുടെയും ഈ നീരൊഴുക്ക് ഉറവ പൊട്ടി തുളുമ്പിയത് കെട്ടിനിർത്താനുള്ളതല്ലെന്നും ഞാൻ അറിയുന്നു. ഇതിൻ്റെ ആഴവും ഒഴുക്കും വർദ്ധിക്കാൻ, ഇത് എത്തേണ്ടയിടത്ത് ചെന്നെത്താൻ അപ്രമേയതയുടെ കാരുണ്യം ഗംഗാപ്രവാഹമായി അലിഞ്ഞെത്തി എന്നെ അനുഗ്രഹിക്കട്ടെ. വേഗം നാട്ടിലെത്താം. വീട്ടിലെത്താൻ തിരക്കായി. സ്വന്തം അനിയത്തി. അപ്പോൾ ഇത്രയുമാണ് ഈ കത്തിൻ്റെ ഉള്ളടക്കം എന്ന് പറയുന്നത്. സുജാതാദേവിയുടെ കാടുകളുടെ താളം തേടി എന്ന് പറയുന്ന ഒരു കൃതിയിലുള്ള ഒരു ചെറിയ ഭാഗമാണ്. അപ്പോൾ ഇതിനെ ഒന്ന് ക്രോഡീകരിച്ചു പറഞ്ഞാൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഇതിലൂടെ നമുക്ക് ലഭിച്ചത് അല്ലെങ്കിൽ മനസ്സിലായത്? ഈ യാത്ര ഒരു രണ്ട് മാസം നീണ്ട ഒരു യാത്രയായിരുന്നു അല്ലേ? ഈ യാത്രയിലൂടെ ഒരുപാട് കാര്യങ്ങൾ, സാധാരണ ജീവിതത്തിൽ നിന്നും കിട്ടുന്ന ഒരുപാട് കാര്യങ്ങൾ സുജാതാദേവി നേടിയെടുത്തിട്ടുണ്ട്. വ്യത്യസ്തമായ അറിവുകൾ, അനുഭവങ്ങൾ, അനുഭൂതികൾ എല്ലാം കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ സാധാരണക്കാരുടെ ജീവിതം പഠിക്കാൻ പറ്റി. പെട്ടിക്കടയിൽ നിന്നും ഭക്ഷണം കഴിക്കാൻ പറ്റി. പീടികത്തിണ്ണിയും ചായക്കടയിലും ഉറങ്ങാൻ കഴിഞ്ഞു. പരിചയമില്ലാത്തവരുടെ സൈക്കിളിലും അതുപോലെ തന്നെ ലോറിയിലൊക്കെ കയറി യാത്ര ചെയ്യാൻ പറ്റി. റിസർവേഷൻ ഇല്ലാത്ത ട്രെയിനിൻ്റെ ഇടനാഴിയിൽ പെട്ടിയിൽ കിടന്നുറങ്ങി. രോഗങ്ങളെ ചെറുക്കാൻ പറ്റി. സ്വന്തം ഭാരം ചുമക്കാൻ പറ്റി. മറ്റുള്ളവരോട് പെരുമാറാൻ പഠിച്ചു. സ്വയം സൂക്ഷിക്കാൻ പഠിച്ചു. തനിച്ചിരിക്കാൻ പഠിച്ചു. ഇതൊക്കെ എന്താണ്? ഓരോ ജീവിത പാഠങ്ങളാണ് അല്ലേ? അപ്പോൾ ഇത്രയും ജീവിത പാഠങ്ങൾ ഒരു യാത്രയിലൂടെ അല്ലെങ്കിൽ രണ്ട് മാസം നീണ്ടു നിന്ന ഒരു യാത്രയിലൂടെ സുജാത ദേവിക്ക് നേടാൻ സാധിച്ചു. കാടിനുള്ളിൽ നിന്നും അവർക്ക് കിട്ടിയിട്ടുള്ള മനോഹരമായ അനുഭവങ്ങൾ കവിതയാക്കാൻ അവർ ആഗ്രഹിച്ചു. ഹിമാലയം തന്നതൊക്കെ വലിയ നിധികുംഭങ്ങളാണ് എന്നവർ കരുതുന്നുണ്ട്. ഈ യാത്ര എന്ന് പറയുന്നത് ഏതൊക്കെയോ വലിയ യാത്രകളുടെ തുടക്കമായിട്ടും അവർ കാണുന്നുണ്ട്. നമുക്കറിയാം, നമ്മളൊരു യാത്ര പോകുന്ന സമയത്ത് അല്ലെങ്കിൽ ഇപ്പോൾ സാധാരണഗതിയിൽ മൊബൈൽ ഫോൺ എന്ന് പറയുന്ന ഒരു സംഗതി വന്നിട്ടുണ്ട് അല്ലേ? അപ്പോൾ അത് വന്നതോടുകൂടി പരസ്പരമുള്ള സംസാരം തന്നെ എല്ലാവരും മറന്നിരിക്കുകയാണ്. പണ്ടൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മൾ എത്തുന്ന സ്ഥലം വരെ അടുത്തിരിക്കുന്ന ആൾക്കാരെ പരിചയപ്പെടും, അവരുടെ വീടും വീട്ടുകാര്യങ്ങളും വീട്ടിലെ ആൾക്കാരെക്കുറിച്ചുമൊക്കെ നമ്മൾ അന്വേഷിച്ചിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ഒരു ബസ് യാത്ര നമ്മൾ നടത്തുകയാണെങ്കിൽ അടുത്തിരിക്കുന്ന ആൾ ആരാണെന്ന് പോലും നമ്മൾ മുഖത്ത് പോലും നോക്കാറില്ല അല്ലേ? അപ്പോൾ അങ്ങനെ കാലം മാറിയൊരു സാഹചര്യത്തിൽ അതൊന്നും അല്ല, നമ്മൾക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്, അറിയാനുണ്ട്, ഒത്തിരി മനുഷ്യന്മാരെ മനസ്സിലാക്കാനുണ്ട് എന്നൊക്കെയുള്ള ഒരു വലിയൊരു ആശയമാണ് ഈ ഒരു യൂണിറ്റിൻ്റെ തുടക്കത്തിൽ തന്നെ നമുക്ക് ലഭിക്കുന്നത്.